വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
ഞാൻ ബർസാനക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധ.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ?
ഐഷ, ആ കത്ത് നിന്റെ ബുക്കിൽ വെച്ചത് ഞാനാണ്.
നീയാണോ?
അതെ, ഞാനാണ്.
അത് കണ്ടെടുത്തത് എന്റെ ഉപ്പയാണ്.
അബദ്ധം ആർക്കും പറ്റും. നിന്റെ അറിവിൽ അങ്ങനെ വല്ല അബദ്ധവും നിനക്ക് പറ്റിയോ കണ്ണപ്പാ?
ഉപ്പാക്കെന്നെ കാണിച്ചു കൊടുക്കല്ല ആയിഷ.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് മജീദേ.
കൂടുതൽ ഓവറാക്കിയ ചവിട്ടിക്കൂട്ടി ഞാൻ.
റൊമാൻസ് പിടി, റൊമാൻസ് പിടി. എടാ മസിൽ പിടിക്കാനല്ല, റൊമാൻസ്. ആ, വാ. ആ. പോ, പോ.
ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു? സ്വിമ്മിംഗ് പൂളിൽ ചെന്നാൽ അവിടെ, ക്ലബിൽ ചെന്നാൽ അവിടെ, എന്നാ സ്വസ്ഥമായിട്ടൊരു വിദേശ രാജ്യത്ത് ചെല്ലാന്ന് വെച്ചപ്പോ ദാ ഇപ്പൊ ഇവിടെ
എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലല്ലോ. മതി, ചെയ്തിടത്തോളം പണി സഹായമൊക്കെ മതി. ഇനി ഇവിടെ നനങ്ങി എല്ലാത്തിന്റെ കൈയും കാലും ഞാൻ
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
என் பக்கம் போனவன தேடமில்ல, மூச்சு தள்ள என் தலைக்கும் ஏறவில்லை, பேரு கீத்த.